K-Pop തരംഗം ഇന്ത്യയിലേക്ക്. ദക്ഷിണ കൊറിയൻ മ്യൂസിക് ഇൻഡസ്ട്രിയുടെ ആഗോള തലസ്ഥാനമായ HYBE ഇന്ത്യയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു എന്ന വാർത്ത ഇന്ത്യൻ സംഗീത ലോകത്തെയും വിനോദ വ്യവസായത്തെയും ആവേശത്തിലാക്കിയിരിക്കുകയാണ്. BTS ഉൾപ്പെടെയുള്ള ലോക പ്രശസ്ത K-Pop ബാൻഡുകളുടെ ഉടമകളായ ഹൈബിന്റെ ഈ നീക്കം കേവലം ഒരു ബിസിനസ് വിപുലീകരണം എന്നതിലുപരി ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യൻ വിനോദ വ്യവസായം, പ്രത്യേകിച്ച് ലൈവ് Entertainment രംഗം, വലിയ വളർച്ചാ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. നിലവിൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ വിപണിയാണ് ഇന്ത്യയിലുള്ളത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് പത്തൊൻപത് ശതമാനം വരെ പ്രതിവർഷ വളർച്ച കൈവരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാധ്യതയാണ് HYBE പോലുള്ള ആഗോള കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം പതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത എൺപതിലധികം ലൈവ് സംഗീത പരിപാടികൾ ഇന്ത്യയിൽ നടന്നു. അഹമ്മദാബാദിൽ നടന്ന കോൾഡ് പ്ലേയുടെ പരിപാടിയിൽ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുത്തത്. ഇത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് ലൈവ് ഷോകളോടുള്ള താല്പര്യം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നു. K-Pop ആരാധകരായ Army എന്നറിയപ്പെടുന്ന B T S fans social മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും സജീവമാണ്. ഇവരുടെ എണ്ണവും സ്വാധീനവും ഹൈബിന് ഒരു വലിയ അവസരമൊരുക്കുന്നു. ഹൈബിന്റെ ആഗോള ബിസിനസ് തന്ത്രം K-Pop മോഡലിനെ പ്രാദേശികവൽക്കരിക്കുക എന്നതാണ്. യു എസ്, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ HYBE ഇതിനോടകം പുതിയ മ്യൂസിക് ബാൻഡുകൾ രൂപം നൽകിയിട്ടുണ്ട്. സമാനമായ ഒരു തന്ത്രം ഇന്ത്യയിലും അവർക്ക് പ്രയോഗിക്കാൻ സാധിക്കും. HYBE ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചതോടെ B T S, Seventeen, N five, T X T തുടങ്ങിയ ബാൻഡുകളുടെ ലൈവ് കൺസേർട്ടുകൾ ഇന്ത്യയിൽ നടക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ഹൈബിന്റെ വരവ് ഇന്ത്യയിൽ ഒരു പുതിയ കലാകാരന്റെ സൃഷ്ടിക്ക് മാത്രമല്ല, നിലവിലെ ആഗോള താരങ്ങളുടെ ഇന്ത്യയിലേക്കുള്ള വരവിനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. മലയാളി K-Pop താരം ആര്യ പോലെ ഇന്ത്യയിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും കൂടുതൽ പ്രതിഭകൾക്ക് K-Pop ലോകത്തേക്ക് എത്താനുള്ള സാധ്യതകൾ ഹൈബിന്റെ വരവോടെ വർദ്ധിക്കും. ഹൈബിന് കീഴിലുള്ള പുതിയ ടാലന്റ് ഫണ്ടിന് പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യൻ കലാകാരന്മാരെ കണ്ടെത്താനും അവർക്ക് പരിശീലനം നൽകാനും സഹായിക്കും. ഇത് ഇന്ത്യയിൽ നിന്നുള്ള K-Pop താരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഹൈബിന്റെ വരവ് ഇന്ത്യൻ സംഗീത വ്യവസായത്തിന് ഒരു ഭീഷണിയായി കണക്കാക്കുന്നതിനേക്കാൾ ഒരു അവസരമായി കാണുന്നതാണ് ഉചിതം. ആഗോള നിലവാരത്തിലുള്ള പരിശീലന രീതികളും നിർമ്മാണ രീതികളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഹൈബിന് സാധിക്കും. ഇത് ഇന്ത്യൻ കലാകാരന്മാർക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തരാകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും. ചുരുക്കത്തിൽ ഹൈബിന്റെ ഇന്ത്യയിലേക്കുള്ള വരവ് ഇന്ത്യൻ വിനോദ വ്യവസായത്തിലെ ഒരു വലിയ ചുവടുവയ്പാണ്. ഇത് സംഗീത ലോകത്ത് പുതിയ സാധ്യതകൾ തുറക്കുമെന്നും K-Pop ആരാധകർക്ക് വലിയ ആവേശം നൽകുമെന്നും കരുതാം. ഇൻഡസ്ട്രിയുടെ ആഗോള തലസ്ഥാനമായ HYBE ഇന്ത്യയിലേക്ക് പ്രവർത്തനം ആരംഭിക്കുമെന്ന ദക്ഷിണ കൊറിയൻ മ്യൂസിയം വ്യാപിപ്പിക്കുന്ന വാർത്ത ഇന്ത്യൻ സംഗീത ലോകത്തെയും വിനോദ വ്യവസായത്തെയും ആവേശത്തിലാക്കിയിരിക്കുകയാണ്. BTS ഉൾപ്പെടെയുള്ള ലോക പ്രശസ്ത K-Pop ബാൻഡുകളുടെ ഉടമകളായ ഹൈബിന്റെ ഈ നീക്കം കേവലം ഒരു ബിസിനസ് വിപുലീകരണം എന്നതിലുപരി ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു.